കൺസ്യൂമർ ഫെഡിന്റെ സഹകരണത്തോടെ കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി കുന്തളംപാറ റോഡിലെ നീതി പേപ്പർ മാർട്ടിൽ സ്റ്റുഡന്റ്സ് മാർക്കറ്റ് തുറന്നു. പ്രസിഡന്റ് എം ജെ വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു. എല്ലാവിധ പഠനോപകരണങ്ങളും പൊതുവിപണിയേക്കാൾ മുപ്പത് ശതമാനം വിലക്കുറവിൽ ഇവിടെ ലഭ്യമാണ്.
കൺസ്യൂമർ ഫെഡിന്റെ സഹകരണത്തോടെ കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് കുന്തളംപാറ റോഡിലുള്ള നീതി പേപ്പർ മാർട്ടിൽ സ്റ്റുഡന്റ്സ് മാർക്കറ്റ് ആരംഭിച്ചത്. സ്കൂൾ വിപണിയിൽ പൊതുജനങ്ങൾക്ക് ഏറെ ആശ്വാസകരമാണ് സ്റ്റുഡൻസ് മാർക്കറ്റ്. ബ്രാൻഡഡ് കമ്പനികളുടെ ഉൾപ്പെടെയുള്ള സ്കൂൾ ബാഗുകൾ, നോട്ട്ബുക്കുകൾ, പേന, പുതിയ മോഡലുകളിലുള്ള വിവിധതരം കുടകൾ, pencil box, lunch box, water bottle, പേന, പെൻസിൽ, ഇൻസ്ട്രുമെന്റ് ബോക്സ്, കളർ പെൻസിലുകൾ തുടങ്ങിയ എല്ലാവിധ പഠനോപകരണങ്ങളും പൊതുവിപണിയേക്കാൾ മുപ്പത് ശതമാനം വിലക്കുറവിൽ ഇവിടെ ലഭ്യമാണ്.
വില നിലവാരം പിടിച്ചു നിർത്തുവാനും പ്രത്യേകിച്ച് കേരളത്തിന്റെ സഹകരണ മേഖല പല നിലയ്ക്കാണ് സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നമ്മുടെ പാഠ്യ വർഷം ആരംഭിക്കുന്ന ഈ ഘട്ടത്തിൽ സംസ്ഥാനത്തെ കൺസ്യൂമർ ഫെഡുമായി ചേർന്നുകൊണ്ട് മുപ്പത് ശതമാനം വിലക്കുറവിൽ ബുക്ക്, മറ്റ് ബാഗ്, സ്കൂൾ ബാഗുകൾ, കുട്ടികൾക്ക് കുടിവെള്ളം കൊണ്ടുപോകാനുള്ള ഉപകരണങ്ങൾ, മറ്റ് കുട അടക്കമുള്ള എല്ലാ സാധനങ്ങളും, വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും സംസ്ഥാനത്ത് മുപ്പത് ശതമാനം വിലക്കുറവിലാണ് സഹകരണ മേഖലയിൽ കൺസ്യൂമർ ഫെഡുമായി ചേർന്നുകൊണ്ട്.
കൺസ്യൂമർ ഫെഡ് ഡയറക്ടർ തോമസ് മൈക്കിൾ ആദ്യ വിൽപ്പന നടത്തി. സൊസൈറ്റി മുൻ പ്രസിഡന്റ് വി ആർ സജി, ഭരണസമിതി അംഗങ്ങളായ കെ എൻ ചന്ദ്രൻ, ജോസ് എട്ടിയിൽ, സെക്രട്ടറി റജി എബ്രഹാം എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Kattappana.